ഇത്രയും ഐറ്റംസ് നമ്മുടെ കസ്റ്റമർ ഓർഡർ ചെയ്തതാണ് ആളുടെ വൈഫിന് സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഐറ്റംസ് എല്ലാം കൂടുന്നൊരു ഹാമ്പർ നമുക്ക് കാണാം. ഇത് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള മിനി സൂട്ട് കേസാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഹാമ്പറിൽ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിതിലേക്ക് ഒരു ഡയറി മിൽക്കിന്റെയും കിറ്റ്കാറ്റിന്റെയും ഫ്യൂസിന്റെയും ഓരോരോ പാക്കറ്റും പിന്നെ ഗാലക്സി, ട്വിക്സ്, അങ്ങനെ കുറച്ച് ചോക്ലേറ്റ്സും ഒരു വാച്ചും ഒരു സ്പ്രേ ബോട്ടിലുമാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്കിതിലൊരു ഡ്രസ്സിന്റെ ഒരു സെറ്റ് ഉണ്ട്. ഷോളും വരുന്നൊരു ഡ്രസ്സ് സെറ്റാണ് അടുത്തതായിട്ട് നമ്മളിതിൽ വെച്ചെടുക്കാൻ പോണത്. ഇനി ഒരു ചപ്പലാണ് കസ്റ്റമർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊരു ഫ്രെയിമും കൂടെ നമ്മൾ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ഹാമ്പർ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലുള്ള എല്ലാ ടൈപ്പ് ഗിഫ്റ്റ് ഐറ്റംസിനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ.